ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങളിതാ ഇവിടെ നാഗപട്ടണം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടുന്നാണ് കേട്ടോ ഏർവാടിയൊക്കെ പോണത്. ഇനി നമ്മൾ ഏർവാടി വിശേഷങ്ങളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിവിടെ ഈ നാഗപട്ടണം ബസ് സ്റ്റാൻഡിൽ നിന്ന് ചായ കുടിക്കാൻ കേട്ടോ. ഇവിടെ പുറത്ത് തന്നെയാണ് മസാല ദോശ, നെയ് റോസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിക്കാൻ തരുന്നത് കേട്ടോ. നമുക്ക് ഇവിടുന്ന് നല്ല ഭക്ഷണമൊന്നും കിട്ടൂല കേട്ടോ. അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ല, അവർ പുറത്ത് തന്നെയാണ് ഇങ്ങനെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പൊ ഇവിടുന്ന് നമുക്ക് കുറച്ച് കുഴപ്പമില്ലാത്ത മസാല ദോശയൊക്കെ അപ്പം തന്നെ ചുട്ട് തരാണ് കേട്ടോ ചെയ്യണത്. ചൂടോടെയാണ് കേട്ടോ തരുന്നത്. അപ്പൊ ഞങ്ങൾ ആ മസാല ദോശ നെയ് റോസ്റ്റ് വേണ്ടവർ അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ താത്തമാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടുത്തെ ചേച്ചിനെ ഞങ്ങൾ പരിചയപ്പെട്ടു. ചേച്ചി ഞങ്ങളോട് സംസാരിക്കാൻ കേട്ടോ. അപ്പൊ ചേച്ചിയുടെ ഏട്ടൻ പറയാണ് ആ ചേച്ചിനെ യൂട്യൂബിലുണ്ടെന്നുണ്ട്. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ചേച്ചിനെ എടുത്തിട്ടുള്ളത്. അപ്പൊ ഞങ്ങളിവിടെ മുല്ലപ്പൂ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ മോൾക്ക് മുല്ലപ്പൂ വേണമെന്ന് പറഞ്ഞിട്ട് അപ്പൊ ഞാൻ മുല്ലപ്പൂ മേടിക്കാൻ കേട്ടോ. അപ്പോൾ ഓളെ മുടിയൊക്കെ ഒന്ന് കെട്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പൊ എനിക്കത് നന്നായിട്ട് വെക്കാൻ കഴിയില്ല. അപ്പൊ ഈ ചേച്ചി പറഞ്ഞു ഇങ്ങനെ വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആ ചേച്ചി തന്നെയാണ് കേട്ടോ മോളെ മുടിയിൽ മുല്ലപ്പൂ വെച്ച് തരുന്നത്. അതുപോലെ മുടി ചീകലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓരോ ആ എണ്ണയൊക്കെ തേച്ച് ഇങ്ങനെ നല്ല മിനുസത്തിൽ മുറുക്കിയിട്ടാണല്ലോ ഒരു മുല്ലപ്പൂവൊക്കെ വെക്കണത്. അപ്പൊ മോൾക്കും നല്ല ഇഷ്ടായിട്ടോ ഒരു മുല്ലപ്പൂ വെക്കണ ആ മുടി ചീകണതൊക്കെ. നല്ല വലിച്ചു മുറുക്കിയിട്ടാണ് ഒരു മുടി കെട്ടണത്. അതുപോലെ ആ മുടി കെട്ടല് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചേച്ചി നല്ല സ്വഭാവം ഉണ്ട് കേട്ടോ. എല്ലാ വിശേഷങ്ങളും ചോദിക്കാണ്ടോ ഞങ്ങളോട്. ഇവിടെ അധികം ആൾക്കാരും മുല്ലപ്പൂ കച്ചവടക്കാരാണ് കേട്ടോ ഇവിടുത്തെ സ്ത്രീകളൊക്കെ. അപ്പൊ അവരിവിടെ മുല്ലപ്പൂ കെട്ടല് കാണാൻ വേറെ ഒരു പ്രത്യേക ഭംഗിയിലാണ് കേട്ടോ ഈ മുല്ലപ്പൂ കെട്ടണത്. ഒരു പ്രത്യേക രസമുണ്ടോ അത് കാണാനേ. നല്ല ഭംഗിയിൽ തന്നെ കേട്ടോ ചേച്ചി തന്നെ കേട്ടോ സൈഡൊക്കെ എടുത്തിട്ട് മോളെ മുടിയിൽ കെട്ടി കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് കാണാൻ നല്ല ഭംഗി കേട്ടോ. അപ്പൊ മോള് കൈ കൊടുക്കാണ്ട് ചേച്ചിനെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ചേച്ചിക്ക് മോളെ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. മോൾക്ക് നല്ല ഇഷ്ടമായിട്ടോ ഈ മുടി കെട്ടല്. അപ്പൊ ഞങ്ങളിവിടെ നാഗപട്ടണം ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ ഇരിക്കുന്നത്. ബസ് വരാൻ കുറച്ച് സമയമുണ്ട്. അപ്പൊ മോൾക്ക് പോക്കണൊക്കെ വാങ്ങിയുള്ളത് കഴിക്കാൻ കേട്ടോ. നാഗപട്ടണത്തിൽ നിന്ന് ഏർവാടിക്ക് 6 കിലോമീറ്റർ അല്ല കേട്ടോ, സോറി, 6 മണിക്കൂറുണ്ട് കേട്ടോ.
അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ പറയാണ് കേട്ടോ. നാഗപട്ടണം ബസ് സ്റ്റാൻഡൊക്കെ ഇങ്ങനെ എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ടു കേട്ടോ ഞങ്ങള്. ഇതൊക്കെ ഉണ്ടോ അവിടുത്തെ വിശേഷങ്ങൾ. ഇവിടെ നല്ലൊരു മക്കാമുണ്ടോ അതിന്റെ നേരെ ഓപ്പോസിറ്റിലായിട്ട്. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറിട്ടോ. ഇവിടുത്തെ പ്രകൃതിയൊക്കെ ഉണ്ട്, നല്ല ഭംഗിയൊക്കെ ഉണ്ട് ഇവിടെ ഇങ്ങനെ കാണാൻ. ഇവിടുത്തെ കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ടോ ഇത്. നമ്മൾ പോണ വഴികളൊക്കെയാണിത്. അപ്പൊ നമ്മൾ പട്ടുക്കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ബസ് സ്റ്റോപ്പിലാണ് കേട്ടോ നിൽക്കുന്നത്. നമ്മളെ ബസ് അവിടെയാണ് നിർത്തിയിട്ടുള്ളത്. ഇവിടുത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ കേട്ടോ, നമ്മളെ പോണ വഴികളുടെ വിശേഷങ്ങളൊക്കെ. അപ്പൊ ഇവിടെ നല്ല മഴ പെയ്തിട്ടോ, നല്ല മഴയും നല്ല ഇടിയും മിന്നലും നല്ല കൊടുങ്കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് പിന്നെ പേടിയായിട്ടോ, ഇതിനി മഴ നിൽക്കൂലേ, നമ്മൾ ബുദ്ധിമുട്ടോ എന്നൊക്കെ വിചാരിച്ചിട്ടോ. പക്ഷെ ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ മഴ പെയ്തൊരു ഒന്നുമില്ല കേട്ടോ റോഡിലൊന്നും. നല്ല കാറ്റ് വീശിട്ടോ, നമ്മൾ കടലിന്റെ അടുത്ത് കൂടിയാണല്ലോ പോണത് ബസ്. അപ്പൊ നല്ല കാറ്റ് വീശിട്ടോ അവിടെ. നമ്മൾ ഒരു 6 സ്റ്റാൻഡ് കടന്നിട്ടോ നമ്മൾ പോണത് ഏർവാടിക്ക്. അപ്പൊ ഇവിടെയൊക്കെ ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ നമ്മൾ പോണ വഴിയിലൂടെ. അപ്പൊ നമ്മളിതാ ഏർവാടിയിൽ എത്തിയിട്ടുണ്ട്. ഏർവാടി എത്തി ഞങ്ങൾ ഭക്ഷണം കഴിക്കാം കേട്ടോ. ഹോട്ടലിലാണ് ഭക്ഷണം കഴിക്കണത്. ഇനി നമ്മൾ ഇത് ഇപ്പൊ രാത്രിയിലാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. നമ്മളിവിടെ റൂമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഞങ്ങൾക്ക് രണ്ടു കൂട്ടർക്ക് താമസിക്കാനായി, ഞങ്ങളെ ഫാമിലി എൻ്റെ ഫാമിലി ഒക്കെ ഉണ്ടല്ലോ.
വേണ്ടേ?
ഇപ്പൊ നമ്മൾ ഏർവാടി മക്കാമിൻ്റെ ഉള്ളിൽ മക്കാമിലാണ് കേട്ടോ, അവിടെ ഏർവാടിയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇവിടെ ഏർവാടിയിൽ വരുമ്പോൾ നമ്മൾക്ക് കുറച്ച് ധൈര്യമൊക്കെ വേണം കേട്ടോ. ഇവിടെ കാരണം ഒരുപാട് അസുഖമുള്ള ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ പ്രാർത്ഥനയും ഇവിടുത്തെ എല്ലാ ദുഹാ ഒക്കെ കേട്ട് കഴിഞ്ഞാൽ അവർക്ക് എല്ലാ അസുഖങ്ങളൊക്കെ കൂടുതൽ കൂടുതലായി ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കാണാൻ നമുക്ക് കുറച്ച് ധൈര്യമൊക്കെ കിട്ടണം. നമ്മളെ മനസ്സിന് നല്ല ധൈര്യമൊക്കെ വേണം കേട്ടോ ഇത് ഇവിടെ വരുമ്പോൾ. ഇനി നമ്മൾ റൂമിലേക്ക് പോവാണ് കേട്ടോ. പള്ളിയിൽ നിന്ന് ഞങ്ങൾ റൂമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളുടെ ഏർവാടിയിൽ വന്ന വിശേഷം. ഇനി അടുത്ത് നമ്മൾ ഏർവാടിയിൽ നിന്ന് പോണതുണ്ട് കേട്ടോ. ഞങ്ങൾ രാവിലെയാണ് ഇവിടുന്ന് പോണത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങൾ ഇനി അടുത്ത വീഡിയോ ഉണ്ടാവും കേട്ടോ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.